സംസ്ഥാനത്ത് റേഷൻ വിതരണവും സംഭരണവും നാളെ മുതൽ വീണ്ടും തടസ്സപ്പെടും. റേഷൻ ഭക്ഷ്യധാന്യ ട്രാൻസ്പോർട്ടേഷൻ കരാറുകാർ അനിശ്ചിതകാല പണിമുടക്ക് പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണിത്.
സംസ്ഥാനത്ത് വീണ്ടും റേഷൻ വിതരണം പ്രതിസന്ധിയിൽ. റേഷൻ വസ്തുക്കളുടെ ട്രാൻസ്പോർട്ടേഷൻ പൂർണ്ണമായും നിർത്തിവെക്കുമെന്ന് കരാറുകാർ അറിയിച്ചതോടെയാണിത്. സർക്കാരിൽ നിന്ന് കുടിശ്ശിക ലഭിക്കാത്തതാണ് പണിമുടക്കിന് കാരണം. പലതവണ സർക്കാരിനെ സമീപിച്ചെങ്കിലും കുടിശ്ശിക നൽകാൻ തയ്യാറായില്ല. നൂറ് കോടി രൂപയാണ് കരാറുകാർക്ക് കുടിശ്ശികയുണ്ടായിരുന്നത്. നവകേരള സദസ്സ് നടക്കുന്ന വേളയിൽ കരാറുകാർ സമരത്തിലേക്ക് നീങ്ങിയതോടെ കുടിശ്ശിക നൽകാമെന്ന ഉറപ്പിൽ സമരത്തിൽ നിന്ന് കരാറുകാർ പിൻവാങ്ങിയിരുന്നു. എന്നാൽ നൂറ് കോടി കുടിശ്ശികയിൽ പതിനാല് കോടി മാത്രമാണ് കരാറുകാർക്ക് നൽകിയത്. ഇതോടെ തൊഴിലാളികൾക്ക് കൂലി നൽകുന്നതിനും പ്രതിസന്ധി നേരിട്ടതോടെയാണ് വീണ്ടും സമരത്തിലേക്ക് നീങ്ങാൻ കരാറുകാരെ പ്രേരിപ്പിച്ചത്. സെർവർ തകരാറ് കാരണം റേഷൻ വിതരണം പല ഘട്ടത്തിലും പ്രതിസന്ധി നേരിട്ടിരുന്നു. ഇതിനു പിറകെയാണിപ്പോൾ സമരവും. Amrita News, Kozhikode.